എന്തെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങുക, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാവില്ല. ഞാൻ പരസ്യമായിട്ടൊരു യോഗത്തിൽ പറഞ്ഞല്ലോ, മനസ്സമാധാനമാണ് പ്രധാനം. നിങ്ങൾ മനസ്സമാധാനത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. തെറ്റ് ചെയ്തെങ്കിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുകൊണ്ടത് കേൾക്കാൻ പറ്റും. ആ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തല ഉയർത്തി തന്നെ പറയാനും കഴിയും. അതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾക്ക് രാഷ്ട്രീയമായി ആവശ്യമുണ്ടാകാം. ഈ ടീമിനെ ഇപ്പോൾ ഞാനാണല്ലോ ഒരു നേതാവ് എന്ന് പറയാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ആരിരുന്നാലും ഇവിടെ ഇരിക്കുന്നയാളാണല്ലോ നേതാവ്. അതിൻ്റെ ഭാഗമായി ആ കസേരയിരിക്കുന്നയാളെ ഇടിച്ചു താഴ്ത്തൽ, ഇകഴ്ത്തി കാണിക്കൽ നിങ്ങളുടെ രാഷ്ട്രീയമായൊരാവശ്യമായിരിക്കാം. നിങ്ങളത് നടത്ത്, ജനം സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കാലം തീരുമാനിക്കട്ടെ.
സി പി എമ്മിന് വലിയ ചോദ്യങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ. എക്സാലോജിക്കിന്റെ മാസപ്പടി കേസ് അന്വേഷിക്കാൻ എസ് എഫ് ഐ ഒ വരുമെന്നായതോടെ സി പി എമ്മിന് പേടി തന്നെയാണ്. അന്വേഷണത്തെ ഭയക്കുന്നില്ലെന്ന് പറഞ്ഞ സി പി എം നേതാക്കൾ അത് മകളിലൂടെ അച്ഛനിലെത്തി കുരുക്ക് മുറുകുമെന്നായതോടെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. കേസിന് പിന്നിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണെന്നാണ് സി പി എമ്മിന്റെ വാദം. എം വി ഗോവിന്ദനും എ കെ ബാലനും മുഹമ്മദ് റിയാസുമൊക്കെ പല ന്യായീകരണങ്ങൾ നിരത്തുന്നുണ്ടെങ്കിലും ഒന്നും ഏശുന്നില്ല. എക്സാലോജിക് കമ്പനി തുടങ്ങാനുള്ള വീണ വിജയന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷണത്തിൽ വരും. മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ നൽകിയ തുകയിൽ നിന്നാണ് കമ്പനി തുടങ്ങിയതെന്നാണ് മുഖ്യമന്ത്രി വീമ്പിളക്കിയത്. ഈ വീമ്പിളക്കൽ വേണ്ടിയില്ലായിരുന്നുവെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഇതിലേതെങ്കിലും വീഴ്ച ഉണ്ടായാൽ തങ്ങളെ തന്നെ തിരിഞ്ഞു കൊത്തുന്നതാകും ഇത്. ഇത് പാർട്ടിക്ക് വലിയ ക്ഷീണം വരുത്തുമെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ അന്വേഷണത്തിൽ എക്സാലോജിക് കമ്പനി ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ സംഘമായ എസ് എഫ് ഐ ഒയെ മാസപ്പടി അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്നത്. മുൻ ധനമന്ത്രി ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരം ഉൾപ്പെട്ട എയർസെൽ മാക്സിസ് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥ സംഘമാണ് വീണ വിജയന്റെ മാസപ്പടി കേസും അന്വേഷിക്കുന്നത്. തട്ടിപ്പ് കണ്ടെത്തിയ അന്വേഷണ സംഘം കാർത്തി ചിദംബരത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. ഇത് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും വല്ലാതെ പേടിപ്പിക്കുന്നുണ്ട്.